ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എജെ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ആലപ്പുഴയുടെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാനായിട്ട് kainakari എന്ന കുഞ്ഞു ഗ്രാമത്തിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ ഒരു വശത്ത് നെൽപ്പാടവും അതിന്റെ നടുവിലൂടെ കായലും. എന്ത് രസമാണെന്നറിയാം. ഇതിപ്പോൾ പള്ളാത്തുരുത്തി പാലം കയറി അവിടെ രണ്ട് സൈഡിൽ ഹൗസ് ബോട്ടുകളൊക്കെ നിരത്തി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. രാത്രിയിലൂടെ ഈ പാലം കടന്നു പോകുമ്പോൾ ഹൗസ് ബോട്ടിൽ ലൈറ്റൊക്കെ ഇട്ടുള്ള എക്സ്പീരിയൻസും വളരെ മനോഹരമാണ്. കൈനകരിയിലേക്ക് പോകുന്ന വഴിക്ക് കായലിന്റെ നടുവിലൂടെയുള്ള റോഡ് കണ്ട് അതുവഴി കയറി നല്ല കുട്ടനാടൻ കാറ്റും ആസ്വദിച്ച് ഞങ്ങൾ kainakari ടെർമിനലിലേക്കുള്ള യാത്രയിൽ നെല്ല് കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകളും പല ഭാഗങ്ങളിലായിട്ട് കണ്ടു. അസ്തമിക്കാറായ സൂര്യനെ കായലിലൂടെ കാണുമ്പോൾ അതിന്റെ സൂര്യരശ്മിക്ക് എന്ത് രസമാണെന്നറിയാമോ. ഞങ്ങൾ ഹൗസ് ബോട്ട് ടെർമിനലിലെ ഉൾഭാഗത്തേക്ക് നടന്നു നീങ്ങുകയാണ്. ഞാനും അമ്രുവും കൂടി നടന്നു പോവുകയാണ്. കായലിന്റെ ഇരുവശങ്ങളിലും സ്പീഡ് ബോട്ടുകൾ റേസിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. കായലിന്റെ നടുക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള നല്ല അടിപൊളി കാഴ്ചകളാണ്. ഐസ്ക്രീമുകളും ഉപ്പിലിട്ടതും കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ല നല്ല കാഴ്ചകളായിരുന്നു ഉള്ളിലേക്ക് ചെന്നപ്പോഴും. പുറമെ ഡാൻസ് കളിച്ചുകൊണ്ടുള്ള ചേട്ടന്റെ കുലുക്കി സർബത്തായിരുന്നു മെയിൻ ഐറ്റം. പ്രീ വെഡിങ് ഷൂട്ടിനൊക്കെ അടിപൊളി പ്ലേസാണ് കേട്ടോ kainakari ടെർമിനൽ. എല്ലാവരും എന്തായാലും വരിക. വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Thank you.